ഞാൻ പി എം ഓഫീസിൽ നമ്മൾ മുന്നേ തൊട്ട് എന്നാണോ അദ്ദേഹം മീഡിയ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെയൊക്കെ ബന്ധപ്പെടാൻ തുടങ്ങി. സാധാരണക്കാരനൊക്കെ അത് ബിസിനസ്സാണോ അല്ലെങ്കിൽ ട്രിക്കാണോ ഇതൊന്നും എനിക്ക് എന്നാണോ സ കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് മനസ്സിലായത്, അന്ന് മുതൽ പല ആവശ്യങ്ങളും പല കാര്യങ്ങളും ഞാൻ ചെയ്യും. ഞാനിവിടെ ഒരു പിങ്ക് ടോയ്ലറ്റ് എന്ന് പറഞ്ഞ അട്ടപ്പാടിയിൽ ഒരു പ്രൊജക്റ്റ് ചെയ്തു. അതായത് ഒരു ഗവൺമെൻറ് സ്കൂളിൽ പീരീഡ് ആവുമ്പോൾ പെൺകുട്ടികൾക്ക് ചെന്നിരിക്കാനും ടോയ്ലറ്റ് അവിടെ napkin destroyer, napkin vending machine, പിന്നെ ഹൈജീനായിട്ട് വാഷ് ചെയ്യാനുള്ള ഫെസിലിറ്റി, തോർത്ത്, എല്ലാ എല്ലാ ഫെസിലിറ്റിയുമുള്ള ഒരു റൂം, രണ്ട് ടോയ്ലറ്റ് അങ്ങനെ ഉണ്ടാക്കി. പീരീഡ് ആവുന്ന പെൺകുട്ടികൾക്ക് സമാധാനമായിട്ട് ആ പിങ്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാം. എന്നിട്ട് ഞാൻ അവിടുത്തെ ഇവിടുത്തെ രാഷ്ട്രീയ ഇവിടുത്തെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കി. ആ വീഡിയോയിൽ ഞാൻ ഇംഗ്ലീഷിൽ അതിനെക്കുറിച്ച് ഇതെന്താണ് ഏതാന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഞാൻ അദ്ദേഹത്തിന് അപ്ലോഡ് ചെയ്ത് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഉമാ പ്രേമൻജി, നിങ്ങളുടെ ഈ പ്രൊജക്റ്റ് എനിക്ക് വളരെ ഇഷ്ടമായി. ഇന്ത്യയിലെ മുഴുവൻ സ്കൂളുകളിലും ഈ പിങ്ക് ടോയ്ലറ്റ് നടപ്പിലാക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ മാത്രമല്ല, യൂണിയൻ ടെറിട്ടറി, ലക്ഷദ്വീപ്, അങ്ങനെയുള്ള അന്തമാൻ, ഈ നമ്മൾക്കുമായിട്ട് ബന്ധമുള്ള എല്ലാ രീതിയിലുള്ള സ്ഥലങ്ങളിലും ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് പറഞ്ഞു. ഉടനെ ഇവിടുത്തെ ആളുകൾ വിചാരിച്ചു അവർ അവരിത് പറഞ്ഞ് അവർ മുന്നിൽ നിന്നത് പ്രശ്നമായോ. ഞാൻ പറഞ്ഞു, ഏത് കാര്യം മനസ്സിലാവുന്നില്ല, അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയമായിട്ടല്ല അത് പറഞ്ഞു. എന്നിട്ട് എല്ലാ സ്ഥലത്തും വന്നു. കേരളത്തിൽ ആ പിങ്ക് ടോയ്ലറ്റിൻ്റെ പേര് പേര് വേറൊന്ന് മാറ്റിയിട്ട് അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇന്ത്യയിലെ എല്ലാ സ്കൂളിൽ നിന്ന് എന്നെ ഒറ്റയടിക്ക് എല്ലാവരും വിളിച്ചു ചോദിച്ചു. ആ ലെറ്റർ വന്നേ പിന്നെ സർക്കുലർ ചെന്നപ്പോൾ മോഡൽ വേണമെങ്കിൽ നമ്മളെ വിളിച്ച് ചോദിക്കാനാണ് അതിൽ കൊടുത്തിരുന്നത് റെഫറൻസ് നമ്പർ. സോ ഇതൊരു സാധാരണ കാര്യമാണ്. ഒരാൾ വന്ന് പറഞ്ഞു, എൻ്റെ മകളെ ഞാൻ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന്, അതിന് ഉമയുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. ഞാൻ രാത്രി ആലോചിച്ചു, ഒരു പെൺകുട്ടിയുടെ വിവാഹം ആർക്ക് വേണമെങ്കിൽ നടത്തി കൊടുക്കുക, ഇതൊരു ഇങ്ങനെ ഒരു സ്കൂളിൽ വന്നാൽ ഇത് എൻ്റെ ആശയം ഇതായിരുന്നു. ഞാൻ പുള്ളിയോട് പറഞ്ഞത്, ഈ സ്കൂളിലെ പെൺകുട്ടികൾ ഹാപ്പിയാണ്, ഈ പ്രായപൂർത്തിയായ എല്ലാ പെൺകുട്ടികളും ഹാപ്പിയാണ്, ഇന്ത്യയിലെ മുഴുവൻ പ്രായപൂർത്തി ആയ പെൺകുട്ടികളും ഹാപ്പി ആവാൻ അങ്ങേക്കിത് എന്തെങ്കിലും ചെയ്യാൻ കഴിയും. എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റ് ആയിരുന്നു. സോ അതിന് ഇമ്മീഡിയറ്റായിട്ട് പതിനേഴ് ദിവസം കഴിയുമ്പോൾ ഇത് അതിൻ്റെ ഓർഡറിൻ്റെ കോപ്പിയും എനിക്കുള്ള ലെറ്ററും കൂടി വന്നു. സോ ഇത് മാർക്കറ്റിംഗ് ആണോ പി ആർ വർക്കാണോ എന്തായാലും നമ്മൾ അയക്കുന്ന സാധാരണ ഒരു മെയിൽ നോക്കാൻ ഒരാളിരിക്കുന്നുണ്ട് എന്നുള്ളത് കൺഫേം അല്ലേ? അതിന് പ്രതികരണം കിട്ടുന്നുണ്ടല്ലോ, ഹാപ്പിയാണ്. എൻ്റെ ബർത്ത്ഡേക്ക് പുള്ളി വിഷ് ചെയ്ത് മെസ്സേജ് അയക്കുമ്പോൾ അത് കമ്പ്യൂട്ടർ അയക്കുന്നെന്നുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഒരു സന്തോഷമാണ് ഇന്ന് വരെയും. കഴിഞ്ഞ ഇത്രയും വർഷം എനിക്കിപ്പോൾ അമ്പത്തിമൂന്ന് വയസ്സായി, അമ്മ ഒരു നാൽപ്പത്തെട്ട് വയസ്സ് വരെ എന്നെ ആരും പ്രധാനമന്ത്രി ഒന്നും വിഷ് ചെയ്തിട്ടില്ല. സംഭവം അതിന് എന്താ പറയുക, അത് കമ്പ്യൂട്ടറിൽ അങ്ങനെ ആയിരിക്കാം, പക്ഷെ കിട്ടുമ്പോഴൊരു സന്തോഷം. അങ്ങനെ നേരിട്ട് അദ്ദേഹവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ്. നമ്മുടെ പ്രൊജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണത് അദ്ദേഹത്തിൻ്റെ എല്ലാ പേജുകളിലും മൻ കി ബാത്തിൻ്റെ മാത്രമല്ല, പുള്ളിയുടെ മെയിൽ വരുമ്പോൾ new idea new idea new idea share ചെയ്യൂ ഷെയർ ചെയ്യൂ എല്ലാ പ്രാവശ്യം വരുന്നുണ്ട്. അപ്പം എനിക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഐഡിയകൾ ഉണ്ടാക്കി അയച്ചു കൊടുക്കും.
എന്റെ ഐഡിയകൾ അംഗീകരിക്കുമ്പോൾ സന്തോഷമല്ലേ? നമുക്കൊരിക്കലും മ്യാൻമാറിന്റെ ആ മുകളിലുള്ള സ്ഥലത്ത് സിമൻറ്റ് കൊണ്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ പറ്റില്ല, എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, കെട്ടാൻ പറ്റില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. ഇത് പി നമ്മൾ പില്ലർ പൈൽ ഇത് പില്ലറുണ്ടാക്കി അടിയിലോട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എത്ര കാലം, എത്ര മഴ, എത്ര കാറ്റ് വന്നാലും ആ ബിൽഡിംഗ് അവിടെ ഉണ്ടാവും. ടാൻ വില്ലേജ് നാഗാലാൻഡിൽ നിന്ന് ഇങ്ങോട്ട് ആദ്യം മ്യാൻമാറിൽ നിന്ന് ബൈക്കിൽ അവരിങ്ങോട്ട് വന്ന് കാണുമ്പോൾ നമ്മുടെ അംഗൻവാടിയെ കാണുക, സന്തോഷമല്ലേ? മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ലോകത്ത് എവിടെ വേണമെങ്കിൽ പോയി ഉണ്ടാക്കാമെന്നാണ് എന്റെ എക്സ്പീരിയൻസ്. സോ അദ്ദേഹം നമ്മളെ അറിയുന്നു, അതൊരു വലിയ സംഭവമല്ലേ? പ്രസിഡൻറ്റ് ഓഫീസിലേക്ക് ലെറ്റർ അയച്ചാലും അങ്ങനെ തന്നെയാണ്.